ജാനകി സിനിമയ്ക്ക് പ്രദർശനാനുമതി നിഷേധിച്ച സെൻസർ ബോർഡ് നടപടിക്കെതിരെ വിമർശനവുമായി AICC general secretary KC Venugopal. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെയും വിമർശിച്ചുകൊണ്ടാണ് KC Venugopal രംഗത്തെത്തിയത്. സിനിമ ചോറാണെന്ന് ആവർത്തിച്ചു പറയുന്ന നടനും കേന്ദ്രമന്ത്രിയുമായ Suresh Gopi തന്റെ സർക്കാരിന്റെ ചെയ്തികളിൽ മൗനം തുടരുകയാണ്. സിനിമയ്ക്ക് വേണ്ടിയും സഹപ്രവർത്തകർക്ക് വേണ്ടിയും ശബ്ദിക്കാൻ അദ്ദേഹം തയ്യാറാകുന്നില്ലെന്ന് കുറ്റപ്പെടുത്തിയ വേണുഗോപാൽ Suresh Gopi മൗനം വെടിയണമെന്ന് ആവശ്യപ്പെട്ടു. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മേൽ കത്തിവെക്കുന്ന നിലപാടാണ് സെൻസർ ബോർഡിന്റേതെന്ന് വേണുഗോപാൽ പറഞ്ഞു. സിനിമയിലും സാഹിത്യത്തിലും തലക്കെട്ടും പേരും നിശ്ചയിക്കാൻ ഭരണഘടന ഉറപ്പു നൽകുന്ന സ്വാതന്ത്ര്യം അവയുടെ സൃഷ്ടാക്കൾക്കുണ്ട്. അത് നിഷേധിക്കുന്നത് ഭരണഘടനയോടുള്ള അവഹേളനവും വെല്ലുവിളിയുമാണെന്ന് KC Venugopal ഫേസ്ബുക്കിൽ കുറിച്ചു. രാമനും കൃഷ്ണനും സീതയും രാധയുമൊക്കെ ശീർഷകങ്ങളായും കഥാപാത്രങ്ങളുടെ പേരുകളായും പതിറ്റാണ്ടുകളോളമായി ഇന്ത്യൻ സിനിമയിൽ ഉപയോഗിക്കുന്നുണ്ട്. രാജ്യത്തെ ബഹുഭൂരിപക്ഷം വ്യക്തിനാമങ്ങളും ഹിന്ദു പുരാണങ്ങളിൽ നിന്നുള്ളവയാണ്. ഇത്തരം പേരുകളടങ്ങിയ നിരവധി സിനിമകളും ഇറങ്ങിയിട്ടുണ്ട്. അന്നൊക്കെ സെൻസർ ബോർഡിന്റെ അന്തസ്സ് കളയുന്ന നടപടിയെടുക്കാൻ അക്കാലത്തെ കോൺഗ്രസ് സർക്കാരുകൾ അനുവദിച്ചിട്ടില്ലെന്നും KC Venugopal വ്യക്തമാക്കി. അഭിപ്രായ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള പോരാട്ടത്തിൽ ജാനകി സിനിമയ്ക്കും അതിന്റെ കലാകാരന്മാർക്കൊപ്പമാണെന്ന് വ്യക്തമാക്കിയ KC Venugopal നീതിക്കായുള്ള യുദ്ധത്തിൽ അവരോട് ഐക്യപ്പെടുന്നതായും പറഞ്ഞു. സങ്കുചിത രാഷ്ട്രീയത്തിന്റെ പേരിൽ ജാനകി സിനിമയ്ക്ക് മേൽ കത്രിക വച്ച ഓരോ സെൻസർ ബോർഡ് അംഗവും രാജ്യത്തിന്റെ ഭരണഘടനയും ചരിത്രവും പഠിക്കണമെന്ന് KC Venugopal പറഞ്ഞു. സെൻസർ ബോർഡിന്റെ ഇന്നത്തെ നിലപാട് ആശങ്കയും ഭയവും സൃഷ്ടിക്കുന്നതാണ്. എമ്പുരാൻ സിനിമയ്ക്കും തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ച ശേഷം അതിലെ ഭാഗങ്ങൾ വെട്ടിമാറ്റേണ്ടി വന്നു. BJP രാജ്യത്തെ എങ്ങോട്ടേക്കാണ് കൊണ്ടുപോകുന്നത്? ആരെയൊക്കെ ഭയപ്പെട്ടാണ് ഓരോ കലാകാരന്മാരും തങ്ങളുടെ കലാസൃഷ്ടികൾക്ക് രൂപം നൽകേണ്ടത്? വിഷയത്തിൽ കേന്ദ്ര സർക്കാരും ബന്ധപ്പെട്ട വകുപ്പും നിലപാട് വ്യക്തമാക്കണം. കോടതി വരെ കയറിയ ഈ വിഷയത്തിൽ ഇപ്പോഴും കേന്ദ്ര സർക്കാർ നിശബ്ദത പാലിക്കുന്നത് സംശയാസ്പദമാണ്. കേന്ദ്ര സർക്കാരിന്റെ പ്രഖ്യാപിത അജണ്ടയാണിത്. ഇഷ്ടമുള്ള ഭക്ഷണവും വസ്ത്രവും പേരും ഒടുവിൽ കലാരൂപവും എന്നതിലേക്കാണ് BJPയുടെ കേന്ദ്ര ഭരണകൂടം ലക്ഷ്യമിടുന്നതെന്ന് KC Venugopal പറഞ്ഞു. രാമനും കൃഷ്ണനും സീതയും രാധയുമൊക്കെ ശീർഷകങ്ങളായും ആദിമധ്യാന്തം കഥാപാത്രങ്ങളുടെ പേരുകളായും പതിറ്റാണ്ടുകളോളമാണ് ഇന്ത്യൻ സിനിമയിൽ നിലനിന്നത്. ആ സർഗാവിഷ്കാരങ്ങളുടെ കടയ്ക്കൽ കത്തിവെക്കാൻ കാലങ്ങളോളം ഒരു സ്ഥാപനവും മുതിർന്നിട്ടില്ല. സിനിമയായാലും സാഹിത്യമായാലും ഈ ശീർഷകങ്ങളും പേരുകളും നിശ്ചയിക്കാനുള്ള അവകാശം അത് സൃഷ്ടിച്ചവർക്കാണ്, അദ്ദേഹം കുറിച്ചു. അഭിപ്രായ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള പോരാട്ടത്തിൽ ജാനകി സിനിമയ്ക്കും അതിന്റെ കലാകാരന്മാർക്കൊപ്പമാണെന്ന് വ്യക്തമാക്കിയ KC Venugopal നീതിക്കായുള്ള യുദ്ധത്തിൽ അവരോട് ഐക്യപ്പെടുന്നതായും പറഞ്ഞു. സങ്കുചിത രാഷ്ട്രീയത്തിന്റെ പേരിൽ ജാനകി സിനിമയ്ക്ക് മേൽ കത്രിക വച്ച ഓരോ സെൻസർ ബോർഡ് അംഗവും രാജ്യത്തിന്റെ ഭരണഘടനയും ചരിത്രവും പഠിക്കണമെന്ന് KC Venugopal പറഞ്ഞു.